കൊടിയത്തൂർ വാദി റഹ്മ ഇംഗ്ലീഷ് സ്കൂളിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ വാദി സ്കിൽ ലാബിന്റെയും അനുബന്ധ സ്കിൽ കാസ്റ്റ് സ്റ്റുഡിയോയുടെയും ഉദ്ഘാടനം ബുധനാഴ്ച വൈകിട്ട് നാല് മണിക്ക് സ്കൂൾ ക്യാമ്പസിൽ നടക്കും. സ്കിൽ ലാബ് മുനവർ അലി ശിഹാബ് തങ്ങളും skill cast studio I E C I chairman M K Muhammad അലിയും ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രായോഗിക വൈദഗ്ധ്യങ്ങളോടെ വിദ്യാർത്ഥികളെ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടെ കൊടിയത്തൂർ വാദി റഹ്മ ഇംഗ്ലീഷ് സ്കൂളിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ വാദി സ്കിൽ ലാബിന്റെയും അനുബന്ധ സ്കിൽ കാസ്റ്റ് സ്റ്റുഡിയോയുടെയും ഉദ്ഘാടനം ബുധനാഴ്ച വൈകിട്ട് നാല് മണിക്ക് സ്കൂൾ ക്യാമ്പസിൽ നടക്കും. സ്കിൽ ലാബ് മുനവർ അലി ശിഹാബ് തങ്ങളും skill cast studio I E C I chairman M K Muhammad അലിയും ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇനി കാ ഇനി വരാനിരിക്കുന്ന കാലം സ്കില്ലിൻ്റെ കാലമാണ്. അവിടെ കടലാസുകൾക്ക് സർട്ടിഫിക്കറ്റിനൊന്നും വിലയുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ സ്കില്ല് വളർത്തിയെടുത്തെങ്കിൽ മാത്രമേ അടുത്ത കാലത്ത് കുട്ടിക്ക് അജി അതിജീവിക്കാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു ഒരല്പം മുന്നിൽ നടക്കുക എന്നത് തന്നെയാണ് വാദിറഹ്മ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒമ്പതാം തീയതി ബുധനാഴ്ച വൈകിട്ട് നാല് മണിക്ക് നമ്മളൊരു സ്കിൽ ലാബ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഈ സ്കിൽ ലാബിൽ സാധാരണ കഴിവുള്ള കുട്ടികളും സാധാ പഠിക്കാൻ മിടുക്കരായ കുട്ടികൾക്കും അല്ലാത്തവർക്കൊക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പാഷൻ ഉണ്ടാവും. ആ പാഷൻ കണ്ടെത്തി അവർ അതിനെ വളർത്തിയെടുക്കാനുള്ള ഒരു സൗകര്യമാണ് സ്കിൽ ലാബ്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സൈദ്ധാന്തിക പഠനത്തിനപ്പുറം പ്രായോഗിക പരിശീലനത്തിന് ഊന്നൽ നൽകേണ്ടതിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞാണ് വാദി റഹ്മ ഈ നൂതന സംരംഭത്തിന് തുടക്കമിടുന്നതെന്നും വിദ്യാർത്ഥികളുടെ കരിയർ വളർച്ചയ്ക്കും തൊഴിൽപരമായ യോഗ്യതയ്ക്കും ഇത് നിർണായകമായ സംഭാവന നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വാദി റഹ്മ governing body chairman K C C Hussain, school vice principal Abdul Nasar Mecheri, administrator Anwar Bava, programme coordinator Sajima Nigar, social media coordinator Nasreen തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.